പോലീസുകാരാണ് നമ്മളോട് പറഞ്ഞേ, രണ്ട് മൂന്ന് പെൺകുട്ടികൾ ഇവിടുന്ന് ഓടിപ്പോയി, നിങ്ങൾ ഇതുവഴി എങ്ങാനും കണ്ടോന്ന്. അമ്മമാരുടെ കരച്ചിൽ മിക്ക സമയവും കേൾക്കാറുണ്ട്, മിക്ക സമയവും അമ്മമാരുടെ കരച്ചിൽ കേൾക്കാറുണ്ട്. പോലീസിലെ സാറുമാർ പറയുന്നത് എന്തുവാണെന്നറിയാമോ? ഇത് പോക്സോ ആവും, വലിയ കേസാണ്, നിങ്ങളങ്ങ് എന്താ കോംപ്രമൈസ് ചെയ്യുക. എന്ത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും പോകുന്നിടത്തെല്ലാം നല്ല ഹോൾഡാ. പിന്നെ എന്തോ പറയാനാ കൂടുതൽ. ഈ പറയുന്ന കാര്യത്തിൽ എനിക്കോ എൻ്റെ കുടുംബത്തിനോ എന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം അവർക്കാണ് എന്ന് വ്യക്തമാക്കി ആദ്യമായിട്ടങ്ങ് പറഞ്ഞുകൊള്ളട്ടെ.
അടൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അനാഥാലയത്തിൻ്റെ വിഷയങ്ങൾ ആളിക്കത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ നാട്ടുകാർ ശരിക്കും പറഞ്ഞാൽ ഇത്രയും കാലമായിട്ട് പ്രതികരിച്ചിരുന്നില്ല. പേടിച്ച് തന്നെയാണ്, ഭയങ്കര പേടിയായിരുന്നു. കാര്യം ഒരുപാട് ഉന്നത ബന്ധങ്ങളുണ്ട്, അല്ലെങ്കിൽ ഇവരുടെ പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ പോലും എല്ലാം ഒത്തുതീർപ്പിലേക്കാണ് പോകുന്നത്, ഒരു കേസും രജിസ്റ്റർ ചെയ്യുന്നില്ല. അപ്പം ഇപ്പോഴിങ്ങനെ ഒരു പ്രശ്നം വന്നപ്പോഴത്തേന് നാട്ടുകാരുടെ പേടിയൊക്കെ അത്യാവശ്യം കുറഞ്ഞിരിക്കുകയാണ്, അവർ പ്രതികരിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. അപ്പം അങ്ങനെ കുറച്ച് പേര് പ്രതികരിച്ചതിൻ്റെ ഒരു പ്രതികരണ വീഡിയോ നമുക്കൊന്ന് കാണാം.
ഇവിടെ ഒരു അനാഥാലയം നടത്തുന്നതിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുള്ളത് ഈ ദേശത്ത് ഞങ്ങളാണ്. പല അവസരങ്ങളിലും പല പ്രശ്നങ്ങളും ഉണ്ടായപ്പോഴും അവിടൊക്കെയും ഒരു വാക്കുണ്ട്, എന്നെ പീഡിപ്പിച്ചു, അതിൻ്റെ പേര് ഞാൻ കേസ് കൊടുക്കും, കേസ് കൊടുത്താൽ നിങ്ങളെല്ലാവരും അകത്താകും. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ പറയുന്ന കാര്യത്തിൽ എനിക്കോ എൻ്റെ കുടുംബത്തിനോ എന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം അവർക്കാണ് എന്ന് വ്യക്തമാക്കി ആദ്യമായിട്ടങ്ങ് പറഞ്ഞുകൊള്ളട്ടെ. യാതൊരു വിധത്തിലും ഞങ്ങളാൽ ഒരു ഉപദ്രവം ഉണ്ടാക്കാത്ത ഈ വ്യക്തികൾ ഞങ്ങളുടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ഇവിടുത്തെ ജീവിതത്തിനും പലതരത്തിലുള്ള ഉപദ്രവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒന്നാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ടടുത്ത് കിടക്കുന്ന ആയതുകൊണ്ട് തന്നെ വൈകുന്നേരം ഒരു ഒരു അഞ്ച് മണി അല്ലെങ്കിൽ ആറ് മണി ആറ് മണി തൊട്ട് അങ്ങ് കരി പോക എന്ന് വേണ്ട, അങ്ങ് പ്ലാസ്റ്റിക് കത്തിക്കുക, അവിടെ ഇട്ടങ്ങ് കത്തിക്കുക. ഒരു ഏഴുമണിയൊക്കെ ആകുമ്പോൾ ഞങ്ങളുടെ വീടൊന്നും കാണാനില്ല, ഫുൾ മറയാ. എന്തുവാ അങ്ങ് പുക. ഈ പുക ഫോട്ടോ എടുക്കാൻ പറ്റുമോ? ഈ കിട്ടുന്ന സ്മെല്ല് നമുക്ക് ഒരു തെളിവ് കൊടുക്കാൻ പറ്റുമോ? മെമ്പറെ വിളിക്കും, ആശയെ വിളിക്കും. അന്ന് എൻ്റെ കുഞ്ഞൊക്കെ ഒരു ഒമ്പത് മാസം പത്ത് മാസം ആയ സമയമാണ്. ജനലടയ്ക്കുന്നു, കതകടയ്ക്കുന്നു, ഒരു തരത്തിലും നമുക്കിവിടെ ജീവിക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ പറയുമ്പോൾ പറയുന്നത് നിങ്ങളിവിടെ വിട്ടിട്ട് പോകണം. സ്വന്തം നാട്, സ്വന്തം ദേശം. ആ പത്ത് അൻപത്തെട്ട് അറുപത്തിയെട്ട് വർഷമായിട്ട് ജീവിക്കുന്ന വ്യക്തികൾ ഇവിടെ നിന്ന് ജന്മദേശമാണ്, അതുകൊണ്ട് ആ എവിടെയാ സ്വന്തം വീട്, ഇവിടോട്ട് നമ്മൾ വേറെ വീട് വെച്ച് മാറി. അപ്പോൾ ഈ ദേശം വരെ നമ്മളങ്ങ് പൊയ്ക്കോണം, നമ്മൾ വേറെ സ്ഥലത്തോട്ട് ഓടിപ്പോക്കോണം. അപ്പോൾ അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേന്ന് പറയുമ്പോൾ, അപ്പോൾ ഇത് പല രീതിയിൽ കംപ്ലയിൻറ്റ് ചെയ്തപ്പോഴും നമുക്ക് ഇങ്ങനെയുള്ള ബാക്ക് ആൻസറാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ നമ്മൾ നമ്മളിതിന് പുറകിൽ ഇറങ്ങിത്തിരിക്കാൻ ഞങ്ങൾ രണ്ട് പെണ്ണുങ്ങളാണ് ഇവിടെ ഉള്ളത്, നമുക്ക് ഇറങ്ങിത്തിരിക്കാൻ പറ്റത്തില്ല. രണ്ടാമത് വന്നിട്ട് ഒരു വെളുപ്പിന്, അതെന്ന് പറയുന്നത് ഈ കഴിഞ്ഞ ഒരു എട്ട് മാസം ആയിട്ടില്ല, ഒരു ഒരു വെളുപ്പിനെ രണ്ട് മണി മൂന്ന് മണിയാകുമ്പോഴത്തേനും അതിരൂക്ഷമായ ഗന്ധമാണ് നമ്മുടെ ജനലിൻ്റെ അകത്ത് കൂടെ അകത്തോട്ട്. അപ്പം ഇതെന്തുവാ ഇതെന്തുവാ ഇത് ഇത് പ്ലാന്റേഷൻ ആണല്ലോ അപ്പുറത്ത്. അപ്പോൾ പ്ലാന്റേഷൻ്റെ റബ്ബറും തോട്ടം, ആ റബ്ബറും തോട്ടത്തിൽ നിന്ന് ആൾക്കാർ മീൻസ് അവിടുത്തെ വേസ്റ്റ് ഒഴുക്കുന്നതാണോ, ഇതെന്താണ് കാരണം എന്നിങ്ങനെ നോക്കുമ്പോൾ എന്തോ ഈ താഴെ കൂടെ ഈ തൊട്ട് താഴെ കാണുന്ന ഒരു തോടാണ്. ആ തോട്ടിൽ എന്താണ് അവിടുത്തെ ഡ്രെയിൻ ഓപ്പൺ ആക്കുന്നതെന്ന് നമുക്ക് മനസ്സിലായി. നമുക്കിത് ആ കാട്ടിൻ്റെ അകത്ത് കൂടെ ഒക്കെ പോയി നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റുമോ? ഒന്നാമത്തെ കാര്യം ഞങ്ങൾ ഞാൻ ഞാനായിട്ട് ഇറങ്ങിപ്പോയി, ഞാൻ ചെയ്യാൻ പോകത്തില്ല. ഓക്കെ, ഇതും നമ്മൾ പലരോടും പറഞ്ഞു. പിന്നെ ഒരു കാര്യമുണ്ട്, പഞ്ചായത്താണെങ്കിലും അല്ലെങ്കിൽ ഏതൊരു ഇപ്പം ലോക്കൽ പഞ്ചായത്ത് അല്ലെങ്കിൽ ഗ്രാമപഞ്ചായത്ത് അല്ലെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്ത്, ഇവിടൊക്കെയും നമ്മൾ പറഞ്ഞ് അവർക്കും ഇതിനെതിരെ മൂവ് ആക്കാൻ പ്രയാസമാകുന്നത് എന്തുകൊണ്ടാണ്? അതിനേക്കാളും വലിയ ഹയർ അതോറിറ്റി കൂടെ ഉണ്ട്. അവർ ഒരു കൈയാണ് എന്ന് അവരുടെ കയ്യെ പിടിക്കാൻ ആളുണ്ട് എന്ന് കേൾക്കുമ്പോൾ ആരെങ്കിലും ഇറങ്ങിത്തിരിക്കുമോ? ഇല്ല, നമ്മളവിടെ ഇങ്ങനെ നിശബ്ദരാക്കപ്പെടുന്നു. മൂന്നാമത്തെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിട്ട് എനിക്കുണ്ടായ ബുദ്ധിമുട്ടാണ്. ഈ ഒരു ബോർഡ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഒരു ബോർഡ് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പം ഈ ചിന്തിക്കും ഇതാ ഓർഫനേജ് എന്ന് അല്ലേ? അപ്പം ഞങ്ങൾ പറഞ്ഞ ഒരു കാര്യമേ ഉള്ളൂ, ഈ ബോർഡ് ഇവിടെ നിന്ന് വെക്കണ്ട, അവിടെ വെക്കൂ. അവിടെ നിന്ന് വന്ന് കയറുന്നവർക്ക് ഡയറക്റ്റ് വലതുവശത്താണെങ്കിൽ റോഡിൻ്റെ വലതുവശത്താണെങ്കിൽ ഇത് കാണാൻ സാധിക്കുമല്ലോ. ഓക്കെ, അങ്ങനെ കാണാൻ പറ്റും, നിങ്ങൾക്കൂടെ അത് പ്രയോജനമാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ അത് സ്ഥാപിച്ചത് എല്ലാ പ്രവർത്തനങ്ങളും രാത്രി ഒൻപത് മണി കഴിഞ്ഞ്. ഓക്കെ, ഒമ്പത് മണി കഴിഞ്ഞുള്ള രണ്ട് മൂന്ന് പ്രവർത്തനങ്ങൾ ഞാനങ്ങ് പറയാം. ഒന്നാമത്തെ പ്രവർത്തനം എന്ന് പറയുന്നത് ഈ ബോർഡ് രാത്രി ഒമ്പത് മണി കഴിഞ്ഞ് വന്ന് ഇവിടെ സ്ഥാപിക്കാനായിട്ട് ഒരു സ്ത്രീയാണ് കേട്ടോ, അവിടുത്തെ ഇൻചാർജ് ആണെന്ന് തോന്നുന്നു, ഇവിടെ വന്ന് സ്ഥാപിച്ചു. എൻ്റെ ഹസ്ബൻഡ് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് എന്തുവാ ഇവിടെ ചെയ്യുന്നത്? എടുത്ത അടുത്ത വായിൽ വരുന്നത് ചീത്തയാണ്. നീ ആരാടാ ചോദിക്കാൻ? ഒരു ആർമി സർവീസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, സുബൈദാർ മേജറാണ് ഇപ്പം, J C U, okay, office റാങ്കിൽ ജോലി ചെയ്യുന്ന ആർമിയിൽ ആ ആളോട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം, രണ്ടാമത്തെ കാര്യം, ആ പുള്ളിക്കാരൻ വളരെ എന്താ പറയുന്നത് സൈലൻ്റായ മനുഷ്യനുമാണ്, ആരോടും അങ്ങനെ ഒന്നും ആരോടും ഒരു ബുദ്ധിമുട്ടിനും പോകാത്ത ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയോട് എടുത്ത വായിൽ നല്ല ഒരു ചീത്ത ഒരു ചീത്ത പറയുമ്പോൾ അവർക്ക് എന്ത് തോന്നും? അവർക്ക് എന്ത് തോന്നും? അപ്പോൾ തിരിച്ചു ചോദിച്ചു, നീ ആരാടി ഇവിടെ കൊണ്ടുവന്ന് എൻ്റെ വീടിൻ്റെ മുന്നേ കൊണ്ടുവന്ന് ഇത് സ്ഥാപിക്കാൻ എന്ന് ചോദിച്ചു. ചോദിക്കണം, ചോദിച്ചു. അങ്ങനെ ചോദിച്ചപ്പോൾ പിന്നെ അവിടെ വലിയ പ്രശ്നമായി. ഓക്കെ, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമായി, വലിയ പ്രശ്നങ്ങളായി. പിന്നെ അടുത്ത കാര്യം എന്തോ, അടുത്ത സ്റ്റെപ്പ് എന്തുവാണെന്നറിയാമോ? ഈ മൂന്ന് മക്കളുടെ അപ്പനാണിത്. എനിക്ക് മൂന്ന് മക്കളാണ്. മൂന്ന് മക്കളുടെ അപ്പൻ ആ പുള്ളിയെ പീഡിപ്പിച്ചു, നടു റോഡിൽ പീഡിപ്പിച്ചു. ഉടനെ ബോക്സ്. ഓക്കെ, എൻ്റെ മമ്മി ഇപ്പോൾ ഇവിടെ നിന്ന മമ്മി പിടിച്ച് ഇതുവഴി തെള്ളിയിട്ട് ഉരുട്ടി ഇതുവഴി അങ്ങോട്ട് ഉരുട്ടി അങ്ങോട്ട് ഇട്ടു ആ സ്ത്രീകൾ കേട്ടോ. ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ സമയത്ത് അവിടുത്തെ ആ ചെറുക്കൻ മോൻ എന്ന് പറഞ്ഞവന് ഇവന് സുജിത്ത് മോൻ മോൻ വിഷ്ണു ആ ആ വണ്ണമുള്ള അന്ന് നല്ല വണ്ണമായിരുന്നു കേട്ടോ. ഒറ്റത്തള്ള ഞങ്ങളുടെ മമ്മി അങ്ങോട്ട് അങ്ങേ അറ്റത്തോട്ട് വീണു. അപ്പോൾ എന്താ മമ്മിയെ പിടിച്ചു തള്ളിയതോ അത് ബോക്സോ അല്ലേ, ആ വിഭാഗത്തിൽ വരത്തില്ലേ? ഞങ്ങൾ കേസ് കേസിന് പറഞ്ഞു. വെളുപ്പിനെ രണ്ട് മണിക്ക് പോലീസ് സ്റ്റേഷൻ കാണാത്ത ഞങ്ങൾ പോലീസ് സ്റ്റേഷൻ. ഓക്കെ, ഞങ്ങളുടെ ഒന്നും ജീവിതത്തിൽ ഞങ്ങൾ ഈ നാട്ടിൽ ജീവിക്കുന്ന ഞങ്ങൾക്കൊന്നും ഇങ്ങനൊന്നും അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല. ഒരു വ്യക്തികളുമായിട്ട് ഒരു അയൽവക്കക്കാരുമായിട്ട് ഞങ്ങൾക്കിങ്ങനെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ ഒരു ഒരു സ്ഥാപനം കാരണം എനിക്കുണ്ടായ ബുദ്ധിമുട്ട് പറഞ്ഞത്, വെളുപ്പിനെ രണ്ട് മണിക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ടി, അയ്യോ പോലീസ് സ്റ്റേഷനിൽ പോകേണ്ടി വരുന്നു. അവിടെ ചെന്നപ്പോൾ എന്താണ് പോലീസ് പോലീസിലെ സാറുമാർ പറയുന്നത് എന്തുവാണെന്നറിയാമോ? ഇത് പോക്സോ ആവും, വലിയ കേസാണ്, നിങ്ങളങ്ങ് എന്താ കോംപ്രമൈസ് ചെയ്യുക. ഇപ്പം നിങ്ങൾ അങ്ങോട്ടും പറയുന്നു പീഡിപ്പിച്ചു, ആ അടൂർ പോലീസ് ഇങ്ങോട്ട് പറയുന്നു പീഡിപ്പിച്ചു, അപ്പം നിങ്ങൾ എന്താണ് നിങ്ങൾ കോംപ്രമൈസ്. അപ്പം എഴുതി ഒപ്പിട്ടു. ഈ ബോർഡ്, ഈ റോഡ് പണി നടക്കുമായിരുന്നു. എനിക്ക് അവിടുത്തെ ആരാ ഇൻചാർജ്, ആ റൂമിലിരിക്കുന്ന ആൾ എസ് ഐ ആണോ സി ഐ ആണോ, പോലീസ് സ്റ്റേഷൻ കാണാത്ത ഞാൻ എൻ്റെ ഹസ്ബൻഡുമായിട്ട് പോലീസ് സ്റ്റേഷൻ്റെ അകത്ത് ചെന്നിട്ട് ഇങ്ങനെ പറഞ്ഞപ്പോൾ നമുക്കെന്താണ് അവിടെ നമ്മൾ പിന്നെയും പിന്നെയും പറയുന്നുണ്ട്, ഇതൊരു ആർമി ഉദ്യോഗസ്ഥനാണ്, ലീവിന് വന്നതാണ്, ഈ ആളുടെ പ്രൊട്ടക്ഷൻ നിങ്ങളാണ് കൊടുക്കേണ്ടിയത്. വീണ്ടും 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 പറഞ്ഞു. പിടിച്ചു നിർത്തി എല്ലാവരും കൂടി ഇടിക്കാനായിട്ട് ഇടി കൊടുക്കുകയും ചെയ്തു. ഒരു ആർമിയിലെ ഉദ്യോഗസ്ഥനാ, ആർക്കും ബുദ്ധിമുട്ടുണ്ടായില്ലല്ലോ, ഞങ്ങൾക്ക് മാത്രമാണ് അതിൻ്റെ ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ടായത്. ഇത് രണ്ട് ഇത് മൂന്നാമത്തെ വിഷയം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബോർഡ് ഇവിടുന്ന് അങ്ങോട്ട് എടുത്ത് മാറ്റാമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നി. എടുത്ത് മാറ്റാമെന്ന് എഴുതി ഒപ്പിട്ട് കൊടുത്തു. ആരും മാറ്റിയില്ലല്ലോ. മാറ്റിയോ? കണ്ടോ എന്ത് ഫോളോ അപ്പാണ് പിന്നെ നടന്നത്. ഏ ഇവിടുന്ന് അങ്ങോട്ട് മാറ്റാമെന്ന് പറഞ്ഞു, ആരും മാറ്റിയില്ല, ആർക്കും അതിലൊരു പ്രയാസവുമില്ല പ്രശ്നവുമില്ല. നമ്മളും അതിൻ്റെ പുറകിൽ പിന്നെയും പോയില്ല. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് ഇവിടെ ഉണ്ട് കേട്ടിട്ടുള്ളതും കണ്ടിട്ടുള്ളതുമായിട്ട് കാര്യം, അകത്ത് പോയി നമ്മളൊന്നും കാണാനോ കേൾക്കാനോ ഞങ്ങൾ പോകാറില്ല. ഇതുവഴി പകലും വൈകുന്നേരം ഏഴ് മണിക്ക് എട്ട് മണിക്ക് കുഞ്ഞുങ്ങളെ കൊണ്ട് അങ്ങോട്ട് പോകുന്നതും അവിടുന്ന് ഇങ്ങോട്ട് പോകുന്നതും പിള്ളേരൊക്കെ ഒരുങ്ങി കൊണ്ടുപോകുന്നതും, സാധാരണ മാതാപിതാക്കളൊക്കെ വൈകുന്നേരം പിള്ളേരെയും കൊണ്ട് പോകുന്നത് ഒരുക്കി കൊണ്ടുപോകുന്നു, നല്ല ഫുഡും ഒക്കെ നല്ല ഫുഡ് മേടിച്ചു കൊടുക്കുക. അപ്പോൾ ഇവർ ഒരു വാനയിലൊക്കെ നല്ല കുട്ടികളെയൊക്കെ ഒരുക്കി കൊണ്ടുപോകുമ്പോൾ ഞാനിവിടെ നിൽക്കുന്ന എൻ്റെ ചിന്ത എന്തുവാ, ഓ ഇങ്ങനെയൊക്കെ ഇവിടെ ഉണ്ടോ, നല്ല ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുക്കാനാണോ ഇവർ കൊണ്ടുപോകുന്നത്. ഓക്കെ, ഇതാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഓക്കെ, ചിന്തകൾ മാറി മറിഞ്ഞത്. ഓക്കെ, ഇതൊക്കെ കേട്ട് കഴിയുമ്പോഴാണ് പല കാര്യങ്ങളും ഇവിടെ ഇങ്ങനെ വലിയ ശബ്ദങ്ങൾ കേൾക്കാം കേട്ടോ. വലിയ ശബ്ദങ്ങളും വലിയ നിലവിളികളും കൂക്കുവിളിയും കരച്ചിലും. അത് രാവിലെയും വൈകിട്ടൊന്നും ഒന്നുമില്ല കേട്ടോ. രാവിലെ കേൾക്കാം, വൈകിട്ട് കേൾക്കാം. അപ്പം അപ്പോഴേ ഇതിലെ പാട്ട് ഓൺ ചെയ്യും. നിങ്ങൾക്ക് കേൾക്കാമല്ലോ പാട്ടിപ്പം കേൾക്കത്തില്ലയോ? പാട്ട് കേൾക്കാം. അപ്പോൾ നല്ല നല്ല പാട്ടുകൾ ഓൺ ചെയ്യും. പിന്നെ വലിയ വലിയ ഈ കതവ് വലിച്ചടയ്ക്കുന്ന ശബ്ദവും വഴക്കും ബഹളവും, ഇപ്പം ഒരു വീടായ വഴക്കും ബഹളവും ഉണ്ടാകത്തില്ലയോ, അതിൻ്റെയൊക്കെ ബാലൻസ് നമ്മളിതിൻ്റെ ബാലൻസ് അന്വേഷിക്കാൻ നമ്മൾ പോവാറില്ല. ഈ പറഞ്ഞ കാര്യങ്ങൾ അതുപോലെ രാത്രിയിൽ വണ്ടികൾ പോക്ക് ഓട്ടം വരവ് ഇത് പിന്നെ രണ്ട് മൂന്ന് കുട്ടികൾ ഓടിപ്പോയെന്ന് പറഞ്ഞത്.
ആ സമയത്തൊക്കെ ഒരുപാട് ആൺകുട്ടികൾ വരുമായിരുന്നു കേട്ടോ. നിങ്ങളുടെ ഒട്ട് അല്ല, കുറച്ചുകൂടെ ഒരു പത്ത് ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തിയഞ്ച് ആ പ്രായത്തിലുള്ള ഒത്തിരി ആൺകുട്ടികൾ വരികയും പോവുകയും, ബുള്ളറ്റിൻ്റെ ശബ്ദം കേട്ടാൽ നമുക്കതറിയാവുന്നേ, വരികയും പോവുകയും. പിന്നെ ബാസ്ക്കറ്റ് കണക്കിന് ഇത്രയൊക്കെ വലിയ ബേസ് ബോർഡിൻ്റെ അകത്തിൽ ഒത്തിരി കുപ്പികൾ, പെപ്സിയുടെ കുപ്പികൾ, മറ്റ് മീൻസ് കള്ള്, അങ്ങനെയുള്ള കാര്യങ്ങൾ, കുപ്പികൾ എല്ലാം കൂടെ ചേർന്നാണ് ഇതിൻ്റെ അകത്തിൽ എല്ലാം കൂടെ ചേർന്ന് ഞങ്ങൾ മനസ്സിലാക്കി എങ്ങനെയാണെന്നറിയാമോ, നമ്മുടെ താഴത്തെ കണ്ട ഞങ്ങൾ വൃത്തിയാക്കാൻ ചെന്നപ്പോൾ ബാസ്ക്കറ്റ് കണക്കിന് സാധനങ്ങൾ ഈ കണ്ടെത്തി തള്ളിയുക. ഇടത്തെ സൈഡ് ഞങ്ങളുടെ മദ്യക്കുപ്പികൾ, മദ്യക്കുപ്പികൾ അത് തന്നെ ഈ ഇപ്പുറത്തോട്ട് തള്ളിയേക്കുക. പിന്നെ നമ്മളത് പറഞ്ഞു, ഇതെന്തുവാ ഇതിങ്ങനെ ഇതെല്ലാം കൂടി ഇത് ഇവിടെ വേസ്റ്റ് ഇടാനുള്ള സ്ഥലമാണോ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അത് മൊത്തം കുഞ്ഞപ്പിച്ചാൻ്റെ പറമ്പിലോട്ടായി. അപ്പം പിന്നെ കുഞ്ഞപ്പിച്ചാൻ്റെ പറമ്പിൽ ഇപ്പം രണ്ട് മൂന്ന് വലിയ കുഴികളും ഉണ്ട്, അതിൻ്റെ അകത്ത് ഇഷ്ടം പോലെ സംഭവങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം ഈ പറയുന്ന ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും നമുക്കുണ്ടായിട്ടുള്ളത് എന്ത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും പോകുന്നിടത്തെല്ലാം നല്ല ഹോൾഡാണ്. പിന്നെ എന്തോ പറയാനാ കൂടുതൽ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സം ഞാൻ പറഞ്ഞില്ലേ, ഈ ആമ്പിള്ളേരൊക്കെ ഈ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനിപ്പം വിചാരിക്കുകയും ചെയ്യും, ഇത്രയും ഈ അടുക്കള എൻ്റെ അടുക്കളയിൽ നിന്നാൽ ഇവരുടെ നേരെ ഇവരുടെ ഇവരുടെ ഫ്രണ്ട് കാണാൻ പറ്റും. മീൻസ് അവിടെ വന്ന് കയറുന്നു പോകുന്നു വരുന്നു ഒക്കെ എനിക്ക് സുന്ദരമായിട്ട് കാണാം. അടുക്കള ആയിക്കോട്ടെ, എൻ്റെ മുറി ആയിക്കോട്ടെ, നമ്മുടെ ആ വാഷ് ബേസിൻ്റെ ആയിക്കോട്ടെ, എനിക്ക് നല്ലതായിട്ട് കാണാൻ പറ്റും അവിടെ നടക്കുന്ന കാര്യങ്ങൾ. അപ്പം ഈ ആമ്പിള്ളേർ വരികയും പോവുകയും ചെയ്യുമ്പോൾ ആ സമയത്താണ് നമ്മുടെ ഒരു ഒരു രണ്ട് മൂന്നാല് പോലീസ് വാഹനങ്ങൾ ഇവിടോട്ട് വന്ന് നിൽക്കുന്നു. നമ്മളോട്ട് ടോർച്ചുണ്ടോ, അതുണ്ടോ, ഇതുണ്ടോ, ഇതുവഴി രണ്ട് മൂന്ന് പെൺപിള്ളേർ ഓടിയോ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ഈ വണ്ടികൾ വന്ന് നിൽക്കുമ്പോൾ നമ്മുടെ വീടിൻ്റെ മുന്നിൽ നമ്മൾ തുറന്നു നോക്കുമല്ലോ. അപ്പോൾ പോലീസുകാരാണ് നമ്മളോട് പറഞ്ഞേ, രണ്ട് മൂന്ന് പെൺകുട്ടികൾ ഇവിടുന്ന് ഓടിപ്പോയി, നിങ്ങൾ ഇതുവഴി എങ്ങാനും കണ്ടോന്ന്. അപ്പം നമ്മുടെ അങ്കിളിനെ വിടാതെ അപ്പം നമ്മളവിടെ വിളിച്ച് ചോദിച്ചു, അങ്കിളെ ഇതുപോലെ പോയിട്ടുണ്ടോ? അപ്പോൾ എന്താണ്, കുറച്ചുകൂടെ കഴിഞ്ഞ് നോക്കുമ്പോൾ ആ അങ്കിളിൻ്റെ ആ കയ്യാലേ കൂടെ നിരങ്ങി ഇറങ്ങി അവരുടെ ചെരുപ്പ് ഷോളെല്ലാം അവിടെ കിടക്കുന്നു. അങ്ങനെ എന്നിട്ട് പിന്നീട് അപ്പോൾ ഈ ഒരു പോലീസുകാരന് പോലീസും വണ്ടിയും കൂടി ഇവിടെ തന്നെ കിടക്കുക. അവരപ്പം വെള്ളമൊക്കെ ചോദിച്ച് കൊടുത്തു, ടോർച്ചൊക്കെ ചോദിച്ചു, അവർക്ക് എന്തോ ആവശ്യത്തിന് കൊടുത്തു. അങ്ങനെ കുറച്ച് ഒത്തിരി ഒരു രണ്ട് മൂന്നാല് മണിക്കൂർ കഴിഞ്ഞപ്പം ഇവർ പോകുന്ന സമയത്ത് പിന്നെ ഞാൻ ചോദിച്ചു, സാറേ കിട്ടിയോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു കിട്ടി. അത് ഈ പ്ലാന്റേഷനകത്തിലെ ലയത്തിൽ നിന്നെങ്ങാണ്ട് അവിടുത്തെ തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ നിന്നെങ്ങാണ്ട് പിടിച്ചു എന്ന് പറഞ്ഞു. അപ്പം ഇപ്പം എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, ഈ അലറിക്ക് നില വിളിച്ചു ഊക്കലും അമ്മമാരുടെ കരച്ചിൽ മിക്ക സമയവും കേൾക്കാറുണ്ട്. മിക്ക സമയവും അമ്മമാരുടെ കരച്ചിൽ കേൾക്കാറുണ്ട്. ഒത്തിരി കടന്ന് ചീത്ത പറയുന്നതും കരച്ചിലും നിലവിളിയും ഒക്കെ കേൾക്കാറുണ്ട്.